പത്ത് സംവിധായകരുടെ പത്ത് സിനിമകൾ, പത്ത് നായികമാർ പത്ത് വേഷങ്ങളിൽ. സ്ത്രീ ജീവിതത്തിലെ വ്യത്യസ്തമായ പത്ത് തലത്തിലൂടെയുള്ള യാത്രയാണ് ക്രോസ് റോഡ് എന്ന ഒറ്റ ചിത്രം. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന പിമ്പെ നടപ്പവൾ, മധുപാലിന്റെ ഒരു രാത്രിയുടെ കൂലി, പ്രദീപ് നായരുടെ കൊട്ടേഷൻ, ശശി പരവൂരിന്റെ ലേക്ക് ഹൗസ്, ആൽബർട്ട് സംവിധാനം ചെയ്യുന്ന മായ, നേമം പുഷ്പരാജ് ഒരുക്കുന്ന കാവൽ, അശോക് ആർ നാഥിന്റെ ബദർ, ബാബു തിരുവല്ലയുടെ മൗനം, അവിര റബേക്കയുടെ ചെരിവ്, നയന സൂര്യൻ ഒരുക്കുന്ന പക്ഷികളുടെ മണം എന്നിവയാണ് ക്രോസ് റോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജീവ് രവിയുടെ പേരിടാത്ത ചിത്രവും ഈ സമുച്ചയത്തിലുണ്ട്. പാർവതി, മമത മോഹൻദാസ്, ഇഷ തൽവാർ തുടങ്ങി പ്രമുഖ നായികമാർ ചിത്രത്തിന്റെ ഭാഗമാകുന്നു. സംവിധായകൻ കമൽ ക്യാമറയ്ക്ക് മുന്നിൽ ക്ലാപ്പടിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പത്ത് സിനിമകളുടെ കൂട്ടിച്ചേർക്കൽ ചലച്ചിത്ര മേഖലയിലെ പുതിയ പരീക്ഷണങ്ങളിൽ ഒന്നാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
പരീക്ഷിക്കപ്പെടുന്നത് വലിയൊരു ചിത്രത്തിൻ്റെ ഭാവപൂർണതയോടെ ചെറിയ കുറേ ചിത്രങ്ങൾ കോർത്തിണക്കി അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ്. സ്ത്രീകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പത്ത് കഥകളാണ് ഇതിൽ വരുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഫോറം ഫോർ ബെറ്റർ ഫിലിംസിന്റെ ബാനറിലാണ് ക്രോസ് റോഡ് ഒരുങ്ങുന്നത്. MediaOne, Thiruvananthapuram.